കട്ടപ്പനയിൽ ലോട്ടറി വിൽപ്പനക്കാരിയെ കബളിപ്പിച്ച് ലോട്ടറി ടിക്കറ്റുകൾ തട്ടിയെടുത്തയാൾ പിടിയിൽ. രാജകുമാരി സ്വദേശി ഇല്ലിക്കൽ ബിജുവാണ് പിടിയിലായത്. തൂക്കുപാലം വെട്ടത്ത് കിഴക്കേതിൽ ഗീതയുടെ 60 ലോട്ടറി ടിക്കറ്റുകളാണ് നവംബർ 2-ാം തീയതി ഇയാൾ തട്ടിയെടുത്തത്. കട്ടപ്പന ഐശ്വര്യ തിയേറ്ററിൽ സിനിമ കാണാനെത്തിയ ഇയാളെ തിരിച്ചറിഞ്ഞവർ തട്ടിപ്പിനിരയായ ഗീതയെ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് കട്ടപ്പന പോലീസ് സ്ഥലത്തെത്തി പ്രതിയെ പിടികൂടി. അന്ന് സന്തോഷ് എന്നായിരുന്നു ഇയാൾ ഗീതയോട് പേര് വെളിപ്പെടുത്തിയത്. എന്നാൽ രാജകുമാരി ഇല്ലിക്കൽ ബിജുവെന്നാണ് ഇയാൾ പോലീസിന് നൽകിയിരിക്കുന്ന മേൽവിലാസം. ടിക്കറ്റ് വിൽപ്പനയ്ക്കിടെ കട്ടപ്പന സംഗീത ജംഗ്ഷന് സമീപം നിന്ന ഇയാൾ തന്റെ പക്കൽ നിന്നും 5 സെറ്റ് ലോട്ടറി എടുത്ത ശേഷം ആദ്യം 300 രൂപ നൽകുകയും ബാക്കി പണം ഉടൻ തരാമെന്ന് പറഞ്ഞ് കടന്നു കളയുകയുമായിരുന്നെന്ന് ഗീത പറഞ്ഞു.
എൻ്റെ കയ്യിൽ നിന്ന് 60 ടിക്കറ്റും എടുത്തുകൊണ്ട് പോയതാണ് അങ്ങേര്. ഇപ്പോൾ പൈസ ഇപ്പം തരാം എന്നും പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ചേച്ചി ഇപ്പോൾ പൈസ ചേച്ചിക്ക് തരാൻ പറഞ്ഞു. ഒരു 300 രൂപ എടുത്ത് എൻ്റെ കയ്യിൽ തന്നേച്ച് പറഞ്ഞ് ബാക്കി ഇപ്പം തരാം ചേച്ചിയുടെ ഇന്നത്തെ ടിക്കറ്റ് എനിക്ക് വേണ്ട, ആ ചേച്ചി അങ്ങോട്ട് കയറി കൊടുക്കാം. ഇന്നത്തെ ടിക്കറ്റ് പറഞ്ഞാൽ രണ്ടാമത്തെ ടിക്കറ്റ് എൻ്റെ കയ്യിൽ 5 ടിക്കറ്റ് ഇരിപ്പുണ്ടായിരുന്നു. അത് കൊടുക്കുക ചേച്ചി, എന്നിട്ട് ഞാൻ പൈസ ഇപ്പം തരാമെന്നും പറഞ്ഞ് പുള്ളിക്കാരൻ ഞാൻ ആ ടിക്കറ്റ് കൊടുക്കാൻ പോയ നേരത്തിന് പുള്ളി ആ 5 ടിക്കറ്റും കൊണ്ട് പോയതാണ്. പിന്നെ ഞാൻ തിരിച്ച് വന്നിട്ട് ടിക്കറ്റ് നോക്കുമ്പോൾ പുള്ളിക്കാരൻ ആ കടയിൽ പുള്ളിക്കാരൻ സ്വന്തമായിട്ട് എടുത്തേക്കുന്ന കടയാണ്, നാളെ ഇവിടെ തുറക്കുന്ന ഓണർ ഇപ്പോൾ വരും, 2 ഹിന്ദിക്കാരൂടെ പണിക്ക് വരുമെന്നും പറഞ്ഞു. അപ്പോൾ ഞാനത് വിശ്വസിച്ചു. ഈ കിടക്കുന്ന കാറും എൻ്റെയാണെന്ന് പുള്ളിക്കാരൻ പറഞ്ഞു. ഞാനത് വിശ്വസിച്ചുകൊണ്ട് കയറി. പിന്നെ ഇത് കൊണ്ട് കൊടുത്തേച്ച് നോക്കുമ്പോൾ പുള്ളിയെ നോക്കുമ്പോൾ കാണാനില്ല.
സംഭവം നടന്ന ശേഷം ഗീത കട്ടപ്പന പോലീസിൽ പരാതി നൽകിയിരുന്നു. സമീപത്തെ CCTV ക്യാമറയിൽ പതിഞ്ഞ ചിത്രങ്ങളാണ് ഇയാളെ പിടികൂടാൻ സഹായകമായത്.